കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഓം ക്ലീം കൃഷ്ണായ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്നിവിടെ പറയുന്നത് സ്വർഗവാതിൽ ഏകാദശിയെക്കുറിച്ചാണ്. വളരെ പ്രാധാന്യം നിറഞ്ഞ ഒരു ദിവസമാണ് ഈ സ്വർഗവാതിൽ ഏകാദശി. ഈ വർഷത്തെ സ്വർഗവാതിൽ ഏകാദശി ദിവസം ജാനുവരി പത്തിനാണ്. ധനുമാസത്തിലെ ആദ്യത്തെ ഏകാദശി എന്നോ അല്ലെങ്കിൽ പൗഷ്യമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ് സാധാരണ സ്വർഗവാതിൽ ഏകാദശിയായി ആചരിച്ചു വരുന്നത്. എല്ലാ മാസത്തിലും രണ്ട് തരത്തിലുള്ള ഏകാദശിയാണ്. ഒന്ന് ശുക്ലപക്ഷ ഏകാദശി, അതായത് പൗർണയ്ക്ക് പൗർണമിക്ക് മുമ്പുള്ളത്. അടുത്തത് കൃഷ്ണപക്ഷ ഏകാദശി, അത് നമ്മുടെ കറുത്തവാവ് അമാവാസിക്ക് മുമ്പുള്ള ഏകാദശിയാണ്. അപ്പോൾ ഏതൊരു ക്ഷേത്രത്തിലും പ്രാധാന്യമർഹിക്കുന്ന ഏകാദശി എന്ന് പറയുന്നത് ശുക്ലപക്ഷ ഏകാദശി വ്രതമാണ്. പൊതുവെ വിഷ്ണു ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ കൃഷ്ണക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഏകാദശി ദിവസം. എല്ലാ മാസത്തിലും രണ്ട് ഏകാദശി വീതം വരുന്നുണ്ട്. അങ്ങനെ ഒരു വർഷം ഇരുപത്തിനാല്, ചിലപ്പോൾ ഇരുപത്തഞ്ച് ഒക്കെ ആയിട്ട് ഏകാദശി തിഥിയുടെ ഇതനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. എന്നാലും ഇരുപത്തിനാല് ഏകാദശി വ്രതങ്ങളാണ് വരുന്നത്. ഈ ഇരുപത്തിനാല് ഏകാദശി വ്രതങ്ങളിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും വിശേഷപ്പെട്ട ഒരു ഏകാദശിയാണ് ഈ വരുന്ന ജാനുവരി പത്ത് സ്വർഗവാതിൽ ഏകാദശി. എല്ലാ വൈഷ്ണവ ക്ഷേത്രങ്ങളിലും കൃഷ്ണക്ഷേത്രങ്ങളിലും ഈ ഏകാദശി വ്രതം വളരെ ആഘോഷമായിട്ടാണ് ആദരിച്ചു വരുന്നത്. അതിൽ പ്രധാനപ്പെട്ടത് നമ്മുടെ തിരുപ്പതിയിൽ തന്നെയാണ്. തിരുപ്പതിയിൽ പോയി കഴിഞ്ഞാൽ സാധാരണ ഭഗവാനെ വലത്ത് വെച്ച് പോകുന്ന വഴിയിലൂടെ ആയിരിക്കില്ല നമ്മളെ കൊണ്ടുപോകുന്നത്. വൈകുണ്ഠദ്വാരം എന്ന് പറഞ്ഞ ഒരു കവാടം തന്നെയുണ്ട്. ആ കവാടത്തിലൂടെയാണ് നമ്മളെ കയറ്റിവിടുന്നത്. സാധാരണ അന്നത്തെ ദിവസത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കയറുന്നത് ഒരു വഴിയിലൂടെയും ഭഗവത് ദർശനം നടത്തി ഇറങ്ങുന്നത് മറ്റൊരു വഴിയിലൂടെയുമായിരിക്കും. ഇനി ഈ സ്വർഗവാതിൽ ഏകാദശി ആചരിക്കേണ്ടത് സാധാരണ ഏകാദശി വ്രതം ആചരിക്കുന്നത് പോലെ തന്നെ രാവിലെ എഴുന്നേൽക്കുക, നിർമാല്യം തൊഴാൻ പറ്റുമെങ്കിൽ ഭഗവാന്റെ നിർമാല്യം തൊഴുക, തലേന്ന് മുതൽ തന്നെ അരിയാഹാരം നമ്മൾ ഒഴിവാക്കണം. ഫലാഹാരം, നിലാ നിരാഹാരം. അതിൽ നിരാഹാരം നമ്മുടെ ദേഹത്തിന് പറ്റുമെങ്കിൽ മാത്രമേ നമ്മൾ ആ വ്രതം എടുക്കാവൂ. അല്ലെങ്കിൽ ഫലങ്ങൾ ഭക്ഷിക്കാം, പാല്, സുഫലങ്ങൾ, ഫ്രൂട്ട്സ് ഒക്കെ ഭക്ഷിക്കാം. നമ്മൾ ഏതൊരു വ്രതം, ഏകാദശി വ്രതമാണെങ്കിലും മറ്റ് ഷഷ്ഠി വ്രതമാണെങ്കിലും ശരി, ഏതൊരു വ്രതം എടുത്താലും നമ്മുടെ ദേഹത്തിന് അത് താങ്ങാൻ പറ്റുമെങ്കിൽ മാത്രമേ ആ വ്രതം എടുക്കാവൂ. അല്ലാതെ ഒരിക്കലും ഒരു വ്രതവും എടുക്കരുത്. അപ്പോൾ ഏകാദശി വ്രതമാണെങ്കിൽ തലേന്ന് മുതൽ തന്നെ ആരംഭിക്കുക. അരിയാഹാരം ഒരിക്കലേ പാടുള്ളൂ. ഒരിക്കലെന്നല്ല, അരിയാഹാരം പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടതാണ്. ഫലാഹാരങ്ങൾ, ഫലങ്ങൾ ഭക്ഷിക്കാം, വെള്ളം കുടിക്കാം. ക്ഷേത്രത്തിൽ മൂന്ന് നേരവും തൊഴാൻ സാധിക്കുമെങ്കിൽ തൊഴുക. ഇനി ഇതിൻ്റെ ഐതിഹ്യം എന്ന് പറയുന്നത്, കുചേലന് കുചേലൻ ശ്രീകൃഷ്ണ ഭഗവാനെ കാണാൻ പോയ ദിവസമാണ് ഈ സ്വർഗവാതിൽ ഏകാദശി എന്ന് പറയപ്പെടുന്നു. അല്ലാതെ ഭഗവാൻ ഗീത ഉപദേശിച്ച് നൽകിയ പാർത്ഥന്, അർജുനന് ഗീത ഉപദേശിച്ച് നൽകിയ ദിവസമാണ് ഈ സ്വർഗവാതിൽ ഏകാദശി വ്രതമെന്നും പറയപ്പെടുന്നു. പിന്നെ ഈ സ്വർഗവാതിൽ എന്ന് വരാൻ കാരണം നമ്മുടെ പിതൃക്കൾക്ക് സ്വർഗത്തിലേക്ക് കടക്കാനുള്ള വാതിൽ തുറന്നു കൊടുക്കുന്ന ദിവസം ആയി ചിലർ ഇതിനെ പരിഗണിക്കുമ്പോൾ, നമുക്ക് സ്വർഗത്തിലേക്ക് പോകാൻ ഉള്ള ഒരു വഴിയായിട്ട്, അല്ലെങ്കിൽ അന്ന് ഭഗവാനെ പോയി തൊഴുതാൽ നമ്മളും സ്വർഗത്തിലേക്ക് പോകും എന്നുള്ളൊരു വിശ്വാസവും ഇതിന് പിന്നിലുണ്ട്. എന്ത് കാര്യമാണെങ്കിലും വിശ്വസിച്ച് ചെയ്താൽ മാത്രമേ അതിന് ഫലമുണ്ടാകൂ. വിശ്വാസം ഫലദായകം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഏതൊരു വ്രതം നമ്മളെടുത്താലും അല്ലെങ്കിൽ ഏതൊരു ക്ഷേത്രത്തിൽ നമ്മൾ പോയാലും അവിടുത്തെ വിശ്വാസങ്ങൾ നമ്മൾ പാലിക്കേണ്ടതാണ്, ആചാരങ്ങൾ നമ്മൾ അനുഷ്ഠിക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ സമ്പൂർണ്ണമായിട്ടുള്ളൊരു ഫലപ്രാപ്തി ഉണ്ടാവുകയുള്ളൂ. എന്തായാലും ജനുവരി പത്തിന് സ്വർഗവാതിൽ ഏകാദശി വ്രതത്തിൽ ഏകാദശി നാൾ എല്ലാവർക്കും വ്രതമെടുക്കാനും വ്രതമെടുത്തതിൻ്റെ ഫലമായി എല്ലാവരിലും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവാനും സാധിക്കട്ടെ. എല്ലാവർക്കും സ്വർഗവാതിൽ ഏകാദശി ദിവസം വ്രതമെടുത്ത് നമ്മുടെ ആചാര അനുഷ്ഠാനങ്ങൾ നടത്തി ഭഗവാന്റെ പ്രസാദം ഉണ്ടാവണമെന്ന് എല്ലാവരോടും പ്രാർത്ഥിച്ചു. നന്ദി, നമസ്കാരം.